ഹാവ്യ ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നായിരുന്നു ഞാനൊരു സി എ സ്റ്റുഡൻ്റാണ് ആദ്യമായി ടെൻത്ത് പഠിക്കുമ്പോഴാണ് സി എ എന്നൊരു കോഴ്സിനെ തന്നെ കുറിച്ച് കേട്ടത് പക്ഷേ വീട്ടിൽ ആർക്കും താല്പര്യം ഇല്ലായിരുന്നു ഞാൻ ഈ കോഴ്സിന് പോകുന്നതും ഇത് പഠിക്കുന്നതും ഒന്നും കാരണം ഞാൻ ഭയങ്കര ടെൻഷനുള്ള ആളാണ് ഒരു മാർക്ക് പോയാലും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുകയും ബഹളം വെക്കുകയും കാര്യമൊക്കെ ചെയ്യുന്നതാണ് അതുകൊണ്ട് തന്നെ ഈ കോഴ്സിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ തന്നെ ഇതിനാ പോകണ്ട ഇങ്ങനൊരു ടഫ് കോഴ്സിന് നീ പോകണ്ട ഇത് ഇതിൽ ചേർന്ന് കഴിഞ്ഞാൽ നീ പാസ് ആയില്ലെങ്കിൽ ഈ ടെൻഷനൊക്കെ കാണാൻ ഞങ്ങളെ കൊണ്ട് വയ്യ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു അങ്ങനെ പിന്നെ അങ്ങനെ അവരെന്നെ കൺവിൻസ് ചെയ്തുകൊണ്ട് ടെൻത്ത് കഴിഞ്ഞിട്ട് സയൻസ് എടുപ്പിച്ചു സയൻസ് എടുത്തു കഴിഞ്ഞിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്റെ ഈ ആഗ്രഹം മാറുമെന്ന് വിചാരിച്ചു പക്ഷേ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ സി എക്ക് തന്നെ പോയാൽ മതിയെന്ന് ഒറ്റ ഇതിൽ നിന്നുകൊണ്ട് തന്നെ വീട്ടുകാരും അധ്യാപകരും അവസാനം എന്റെ ഭാഷയ്ക്ക് തന്നെ സമ്മതിച്ചു തന്നു നീ പോവും പക്ഷേ ഇതിൽ നിന്ന് എന്ത് വന്നാലും നീ തന്നെ സഹിച്ചോണം ഇതിൽ നിന്ന് പാസ്സായാലും ഇല്ലെങ്കിലും നീ സങ്കടപ്പെടാൻ പാടില്ല ഇതിന്റെ ടെൻഷൻ ഒന്നും നീ കാണാൻ പാടില്ല ഇതിൽ നിന്ന് എന്ത് വന്നാലും നീ തന്നെ സഹിക്കണമെന്ന് പറഞ്ഞ് എന്റെ ആഗ്രഹത്തിന് തന്നെ നിന്ന് എന്നെ വിട്ടു ആദ്യത്തെ ഫൗണ്ടേഷനും ഇൻ്റർമീഡിയറ്റിൻ്റെ ഫസ്റ്റ് ഗ്രൂപ്പും ഫസ്റ്റ് ചാൻസ് തന്നെ പാസ്സായി പക്ഷേ അപ്പം അപ്പം എനിക്കൊരു ഇരുപത് ശതമാനം ദൈവത്തിൽ ഉണ്ട് ഒരു എൺപത് ശതമാനം എൻ്റെ കഴിവിലും ഒരു ഇരുപത് ശതമാനം ദൈവത്തിലും വിശ്വാസം എന്നാലും ഞാൻ എൻ്റെ ഹാർഡ് വർക്ക് മാത്രം വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഞാൻ പഠിച്ചാൽ മാത്രം ഞാൻ പാസ്സാവും ദൈവത്തെ വിളിക്കണം എന്നാലും എൻ്റെ ഹാർഡ് വർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പാസ്സാകത്തുള്ളൂ എന്ന് മാത്രം വിചാരിച്ചിരുന്ന ഒരാളാണ് അത് കഴിഞ്ഞ് ഇൻ്ററിൻ്റെ സെക്കൻഡ് ഗ്രൂപ്പ് എഴുതി തുടങ്ങിയപ്പോഴാണ് ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിഷമിച്ചു തുടങ്ങിയത് അതുവരെ ഞാൻ എൻ്റെ കഴിവ് മാത്രം വിശ്വസിച്ചിരുന്ന ഒരാളായിരുന്നു സെക്കൻഡ് ഗ്രൂപ്പ് എഴുതി ആദ്യത്തെ ചാൻസിൽ തന്നെ ഫെയിലായി ആദ്യത്തെ ചാൻസ് ഫെയിലായത് പക്ഷേ എക്സംഷനോടായിരുന്നു ഒരു ഒരു അറുപത് മാർക്ക് കൂടുതൽ കിട്ടിയാൽ ഒരു മൂന്ന് ചാൻസ് നമുക്ക് നമുക്കത് എഴുതണ്ട പക്ഷേ ആ മൂന്ന് ചാൻസ് കഴിഞ്ഞാൽ പിന്നെ ആദ്യം തൊട്ട് എഴുതി തുടങ്ങണം അതുപോലെ തന്നെ നാല് പേപ്പറും ഒരുമിച്ച് കിട്ടിയാലേ പാസ് ആവത്തുള്ളൂ അഗ്രഗേറ്റ് ഒരു ഇരുന്നൂറ് കിട്ടിയാലേ പാസ് ആവത്തുള്ളൂ ഏതെങ്കിലും ഒന്ന് പോയാൽ നമ്മൾ ഫുൾ ആദ്യം തൊട്ട് എഴുതി തുടങ്ങണം അപ്പോൾ എനിക്ക് ഒരു പേപ്പറിന് എക്സംഷൻ കിട്ടി അപ്പോൾ എനിക്കൊരു മൂന്ന് അറ്റംപറ്റിനുള്ളിൽ ഞാനിത് ക്ലിയർ ചെയ്തില്ലെങ്കിൽ ഞാൻ ആ പേപ്പർ തൊട്ട് ആദ്യം തൊട്ട് വീണ്ടും എഴുതി തുടങ്ങണം അങ്ങനെ ആദ്യത്തെ അറ്റംപ്റ്റ് ഒക്കെ എക്സംഷൻ കിട്ടി ഇനി അടുത്ത അറ്റംപ്റ്റ് ഒക്കെ നോക്കാം ഇനി മൂന്ന് പേപ്പർ അല്ലേ ഉള്ളൂ അതങ്ങ് എഴുതി എടുക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ അടുത്ത അറ്റംപ്റ്റ് എഴുതി അടുത്ത അറ്റംപ്റ്റ് എഴുതി അതും ഫെയിലായി അതും ഫെയിലായപ്പോഴത്തേക്ക് എനിക്കുണ്ടായിരുന്ന ഇരുപത് ശതമാനം ദൈവവിശ്വാസവും പോയി പിന്നെ ദൈവമില്ല അങ്ങനൊന്നും ഇല്ല ചുമ്മാ ഇതൊരു സയൻസാണ് ചുമ്മാ ആൾക്കാരെയൊക്കെ പറ്റിക്കാനുള്ളൊരു പരിപാടിയാണെന്നുള്ളൊരു ഇതിലായിരിക്കും ഞാൻ മൊത്തം പിന്നെ എന്റെ കൂടെ ഉള്ളവരും അങ്ങനെ ഒരു ചിന്താഗതിക്കാരായിരുന്നു അപ്പം എത്തിസ്റ്റ് എന്നൊരു ഇതിൽ മൊത്തത്തിൽ ഞാൻ മാറിക്കഴിഞ്ഞു ഇനി ദൈവമുണ്ടെന്നൊക്കെ പറയുന്നവരത്തെ എനിക്ക് ഒന്നും തോന്നാറില്ല എനിക്ക് ചിരിക്കാനായിരുന്നു തോന്നുന്നത് ശരിക്കും ദൈവമുണ്ടെന്നൊക്കെ പറയുമ്പം അപ്പം ഞാൻ വീണ്ടും ഒരു അറ്റംറ്റ് എഴുതി അത് രണ്ടാമത്തെ അറ്റംപ്റ്റ് അതും ഫെയിലായി അതും ഫെയിലായപ്പോഴത്തേക്ക് ഫുള്ളി പോയി ഇനി എഴുതണോ വേണ്ടായോ കാരണം എന്റെ തീരുമാനം കൊണ്ട് മാത്രം വന്നൊരു കോഴ്സാണ് എനിക്കത് വേറൊരാളിനെ എടുത്തു വെക്കാൻ പോലും പറ്റത്തില്ല നിങ്ങൾ കാരണം ഞാൻ ഇതിന് പോയെന്നു പോലും എല്ലാവരും എന്നെ ബ്ലെയിം ചെയ്യാൻ തുടങ്ങുന്ന രീതിയിലായി പോകും സംഭവം അപ്പോൾ എനിക്ക് ഈ പബ്ലിക് ഫങ്ഷൻസ് അറ്റൻഡ് ചെയ്യാനോ ആരെങ്കിലും ഈ കൂട്ടുകാരൊക്കെ ചേരുന്നിടത്ത് ചെന്ന് നിൽക്കാനോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ കാരണം ആരെങ്കിലും ഒരാളൊന്ന് ആരെങ്കിലും ഒരാളൊന്ന് ചോദിച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും നീ എൻ്റെ സി എ എന്തായെന്ന് ചോദിച്ചാൽ ഭയങ്കരമായിട്ട് വിഷമം വരും കാരണം അവരൊക്കെ ഒരു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുവാണ് ഞാൻ ശരിക്കും വീട്ടിലിരുന്നാ പഠിക്കുന്നത് വീട്ടിലൊരു റൂമിൽ ഒറ്റയ്ക്ക് ഇരുന്നാണ് പഠിക്കുന്നത് അപ്പം പുറത്തുള്ളവരായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ല അപ്പം പുറത്തോട്ട് ഒരാളത്തെ ഇറങ്ങി എനിക്ക് സംസാരിക്കാനൊന്നും പറ്റത്തില്ല ആരെങ്കിലും എന്തെങ്കിലും ഒരു നിന്റെ കോഴ്സ് എന്തായി നീ പാസ്സായെന്നൊക്കെ ചോദിച്ചുകഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും പിന്നെ ഒരു രണ്ടാഴ്ചത്തേക്ക് ഭയങ്കര വിഷമാ ഉറങ്ങാനൊന്നും പറ്റത്തില്ല അങ്ങനെ പിന്നീട് ഒരു അറ്റംറ്റ് എഴുതി അതെന്റെ ലാസ്റ്റ് ആ മൂന്നാമത്തെ ആ എക്സംഷൻ കഴിയുന്ന അറ്റംറ്റ് ആയിരുന്നു വരുന്നത് അപ്പം എഴുതണോ വേണ്ടായോ എന്നൊന്നും അറിയത്തില്ല ഞാൻ എഴുതണോ വേണ്ട എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല ശരിക്കും ആ അറ്റംപ്റ്റ് കൂടി പാസ്സായില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞ് തന്നിരുന്നതാ വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയായിരുന്നു ശരിക്കും ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്ന് അങ്ങനെ ഇരുന്ന അറ്റംപ്റ്റിലാണ് എൻ്റെ അമ്മയൊരു അധ്യാപിക അമ്മ പഠി അമ്മ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നിരത്തത് ഒരു ആൻറ്റി ഒരു അശ്വരൂപം കൊണ്ടു കൊടുത്തത് പതിവില്ലാതെ ആന്റി വന്നു ചോദിച്ചു കാവ്യ എന്തായി പാസ്സായെന്ന് ചോദിച്ചു അതിൽ അമ്മ അമ്മയുടെ വിഷമം പറഞ്ഞില്ല പാസ്സായില്ല എങ്ങനാണെന്നൊന്നും അറിയത്തില്ല അവള് ഭയങ്കര വിഷമത്തിലായി അന്ധാരത് മിണ്ടത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവരൊരു കൃപാസനം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട് അവിടെ പോയെന്ന് പ്രാർത്ഥിച്ചു നോക്കുന്നെന്ന് പറഞ്ഞിട്ട് ആ എൻ്റെ ആനിയുടെ കയ്യിരുന്നു ഒരു കാശുരൂപ എടുത്ത് എൻ്റെ അമ്മയുടെ കൊടുത്തു വിട്ടു എന്നിട്ട് പറഞ്ഞു ഇതും കൊണ്ട് പോയി നീ എക്സാം എഴുതാൻ പറ അവിടുത്തെ അവിടെ പാസ് എന്ന് പറഞ്ഞു അങ്ങനെ ആ അറ്റംറ്റിൽ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല ഇനി വേറെ വഴിയൊന്നുമില്ലല്ലോ എന്തോ ദൈവത്തെ വിശ്വാസം ഇല്ലാതെ ഇനിയിപ്പോൾ ഇതെങ്കിലും ഇതെന്തെങ്കിലും നടക്കട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ ഇതും കൊണ്ട് തന്നെ പോയി ഇതും കൊണ്ട് തന്നെ പോയി അങ്ങനെ പ്രാർത്ഥിച്ചൊന്നുമില്ല ഇത് പിടിച്ച് ഞാൻ എക്സാം എഴുതി എക്സാം എഴുതിയിട്ട് എനിക്ക് എപ്പോഴും കോൺഫിഡൻസ് ആയിട്ട് സബ്ജക്റ്റ് ഉണ്ട് ഞാൻ എപ്പോഴും സെവൻറ്റി അബോ മാർക്ക് മേടിക്കാം എന്നാലും നമുക്ക് അഗ്രഗേറ്റ് വരുമ്പം ഒരു ടു ഹൺഡ്രഡ് അബോ വരുത്തോളൂ ആ സബ്ജക്റ്റ് എനിക്ക് ഭയങ്കര ടഫായിരുന്നു അപ്പം ഞാൻ ഇറങ്ങിയപ്പോഴും വിചാരിച്ച് ഫെയിലായി ഈ എത്തണും പോയി ഇനി നോക്കണ്ട ഞാൻ കോഴ്സ് ഡ്രോപ്പ് ചെയ്യുക ഇനി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം ഇനി പോട്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങി ഞാൻ റിസൾട്ട് റിസൾട്ട് വന്നു വെച്ചാൽ ഞാൻ റിസൾട്ട് നോക്കിയില്ല ഇതിന് മുന്നത്ത അറ്റംറ്റിലൊക്കെ റിസൾട്ട് വരുമ്പം ഞാൻ ഒരു ആർട്ടി ആർട്ടൻഷിപ്പ് ഫേമിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും ആ ഫേമിലെ സാറ് എൻ്റെ അവസ്ഥയെല്ലാം കണ്ട് ആരെങ്കിലും കൂട്ടിയായിരിക്കും വീട്ടിൽ വിടുന്നത് റിസൾട്ട് വരുന്ന ദിവസം എപ്പോഴും ആഗ്രഹത്ത് കിടക്കും പക്ഷെ ഒരു സബ്ജക്റ്റ് ഞാൻ ഒരിക്കലും പാസ് ആ സബ്ജക്ട് കാരണം എപ്പോഴും ഫെയിൽ ആയിക്കൊണ്ടിരിക്കും അപ്പോൾ പുള്ളിക്കാര് എപ്പോഴും ആരെങ്കിലും ഒരാളെ കൂട്ടി എന്നെ വീട്ടിൽ വിടത്തോളു പേടിയായി എൻ്റെ അവസ്ഥ കാരണം ഞാനിവിടെ കണന്നുണ്ടാക്കുന്ന ബഹളം എല്ലാം കാരണം പുള്ളിക്കാരന് പേടിയായിരുന്നു അപ്പോൾ ആരെങ്കിലും വിളിച്ച് എന്നെ വീട്ടിൽ കൊണ്ടാക്കാൻ പറയും വീട്ടിൽ കൊണ്ടാക്കി തന്നെ വേണോന്ന് പറയും വഴിയിലെങ്ങും കൊണ്ടാക്കരുത് വീട്ടിൽ തന്നെ കൊണ്ടാക്കണോന്ന് പറയും അങ്ങനെ ആ അറ്റംറ്റില് ഞാൻ പറഞ്ഞു വേണ്ട എന്റെ എന്റെ കൂടെ ആരും വരണ്ട ഞാൻ തന്നെ എന്ന് പറഞ്ഞു കാരണം പാസ്സായല്ലെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ കാരണം എനിക്ക് പറ്റത്തില്ല എനിക്ക് ഇനി ആരെ ഫേസ് ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെ ഒരു ഭയങ്കര സങ്കടത്തിനേക്കുക കാരണം കൂടുതലെല്ലാം ഒരു ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് എനിക്ക് ആരെ ഫേസ് ചെയ്യാൻ പറ്റത്തില്ല കാരണം ടീച്ചേഴ്സിനെ ഫേസ് ചെയ്യാൻ പറ്റത്തില്ല പേരന്റ്സിനെ ഫേസ് ചെയ്യാൻ പറ്റത്തില്ല കാരണം അവരെല്ലാം നൂറ് വർഷം പറഞ്ഞതാ ഇങ്ങനെ ഒരു കോഴ്സിൽ നീ പോവാൻ പാടില്ലാന്ന് പ്രത്യേകിച്ച് ഞാൻ സയൻസ് എടുത്തിട്ട് ഇതിന് പോയെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര എതിർപ്പായിരുന്നു ഇങ്ങനെ ഒരു കോഴ്സിന് പോവേണ്ട വേറെ എന്തെങ്കിലും കരിയർ സെറ്റിലാവുന്ന എന്തെങ്കിലും കോഴ്സിന് പോകണം ഇതിന്റെ പേര് നടക്കരുത് പത്ത് പന്ത്രണ്ട് വർഷമൊക്കെ നീ ഇതിൻ്റെ പുറേ നടക്കേണ്ടി വരുമെന്ന് അങ്ങനെ ഒരുന്ന അറ്റംറ്റ് ഞാൻ റിസൾട്ട് നോക്കിയില്ലാന്ന് കാരണം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കാരണം എന്തോ ആണെന്ന് പോലും അറിയത്തില്ല കാരണം റിസൾട്ട് നോക്കി ഞാൻ ഫെയിൽ ആയില്ലെങ്കിൽ എനിക്ക് എന്തോ ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ അപ്പം എന്റെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു കാവ്യ നീ പാസ്സായെന്ന് മൂന്ന് അറ്റംപ്റ്റ് എടുത്ത ശേഷം ഞാൻ എന്ന് ഞാൻ മാതാവിനെ പരിചയപ്പെട്ടോ ആ അറ്റംപ്റ്റ് ഞാൻ പാസ്സായി പാസ്സായി അതും കറക്റ്റ് ഇരുന്നൂറ് മാർക്കിന് ഒരു മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫെയിലാ കറക്റ്റ് ഇരുന്നൂറ് മാർക്ക് ഞാൻ പാസ്സായി അതാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ സാക്ഷ്യം പിന്നെ അത് കഴിഞ്ഞിട്ടും എൻ്റെ ഉടമ്പടി ഞാൻ എടുത്തില്ല അപ്പോഴും ഉടമ്പടി എടുത്തില്ല കാരണം മാതാവിനെ അറിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ എന്റെ സിസ്റ്റർ ഇങ്ങനെ എന്താ ജർമ്മനിൽ പോകാൻ നിൽക്കുവായിരുന്നു പുള്ളിക്കാർ വന്ന് ഉടമ്പടി എടുത്തു അപ്പോൾ ഒരു വീട്ടിൽ ഒരാൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല അതുപോലെ എനിക്ക് വിശ്വാസം ഇല്ലായ്മയിൽ നിന്ന് പെട്ടെന്ന് വിശ്വാസത്തിലോട്ട് വരുവാ അപ്പോൾ ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട് കാരണം എന്റെ കൂടെ നിന്നവരെല്ലാവരും തന്നെ വിശ്വാസം ഇല്ലാത്തവരാണ് അപ്പം അവർ പറയുന്നതും എല്ലാം കേട്ട് ഇങ്ങനെ ദൈവമൊന്നുമില്ല എന്ന് പറയുന്നതും അങ്ങനെ ഒരു ചിന്താഗതി നിന്ന ഒരാൾ പെട്ടെന്ന് വിശ്വാസത്തിലോട് വരുമ്പോൾ ചില സംശയങ്ങളൊക്കെ കാണും ഇപ്പം ഇനി എത്ര വിശ്വാസത്തിലോട്ട് വന്നെന്ന് പറഞ്ഞാലും എന്തോ എനിക്ക് എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു ഇങ്ങനെയൊക്കെ ഉണ്ടോ ശരിക്കും ഓക്കെ ഞാൻ പാസ്സായി ഞാൻ മാതാവിൻ്റെ കാശുരൂപം പിടിച്ചുകൊണ്ട് പോയിട്ട് തന്നെ പാസ്സായത് പക്ഷേ ഞാൻ പാസ്സായി പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടോ ശരിക്കും ഭയങ്കര ഡൗട്ടായിരുന്നു അപ്പോൾ എന്റെ സിസ്റ്റർ ഉടമ്പടി എടുത്തു പുള്ളിക്കാരി ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ പോവായിരുന്നു ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ പോയി പുള്ളിക്കാരിക്ക് ജർമ്മനി പോകാൻ എല്ലാം ശരിയായി എല്ലാം ശരിയായി പുള്ളിക്കാരി പോയി പുള്ളിക്കാരി പോയിട്ട് പിന്നെ ഞാൻ പുള്ളിക്കാരി പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കാം ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ നിന്ന് ഒരാൾ ഉടമ്പടി എടുത്ത് അപ്പൊ ഞാൻ ഉടമ്പടി എടുത്തത് അപ്പോഴാണ് ശരിക്കും മനസ്സിലായത് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഉണ്ടാവുന്ന സന്തോഷവും സമാധാനവും ഒക്കെ ആണ് അച്ഛൻ അച്ഛന്റെ ടോക്ക് ഒക്കെ കേട്ടു കഴിഞ്ഞപ്പോഴാണ് ഉടമ്പടി കൊണ്ട് നമുക്ക് എന്തൊക്കെ കിട്ടുന്നതെന്ന് എനിക്ക് എല്ലാം മനസ്സിലായത് അതുവരെ ഞാനിങ്ങനെ എന്താ അനിയത്തിനോടുള്ള പത്രങ്ങൾ കൊടുക്കാൻ പോയാലും എനിക്കൊരു ചമ്മല കാരണം വിശ്വാസമില്ലാത്തവരുടെ മനസ്സ് എന്തുവാണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം കാരണം ഒരു രണ്ട് വർഷത്തോളം ഞാൻ വിശ്വാസം ഇല്ലാതെ ജീവിച്ച ഒരാളാണ് അപ്പം എന്തായാലും എനിക്ക് ഉറപ്പായിട്ടും അറിയാം എന്തായിരുന്നു അവരുടെയൊക്കെ മനസ്സിൽ എന്തായിരിക്കും അവരെന്തായിരിക്കും കളിയാക്കുന്നത് എന്നല്ലേ എനിക്ക് നല്ലപോലെ അറിയാം അപ്പോഴും അനിയത്തിൽ പത്രം കൊടുക്കുമ്പോഴും ഞാൻ മാറി നിൽക്കും പുറകോട്ട് മാറി നിൽക്കും അവൾ കൊടുക്കട്ടെ എന്താ ഞാൻ പോത്തില്ല അതുപോലെ തന്നെ ഇനിയിപ്പം അമ്പലങ്ങളിൽ പോവാനായാലും അവിടെ മുന്നോട്ട് അമ്പലത്തിൽ ഇറങ്ങിയാലും ഞാൻ പോത്തില്ല അമ്പലത്തിൽ പോകത്തില്ല കാരണം എനിക്ക് ചെന്ന് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല കാരണം ഞാൻ വിളിച്ചപ്പോഴൊന്നും അവരാരും വിളിയിട്ടിട്ടില്ല അപ്പൊ എനിക്ക് ഒരിക്കലും അവിടെ ചെന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയിട്ടില്ല അപ്പം അവിടെ എപ്പോഴും വഴക്ക് പറയും നീ എന്താ വരാത്തത് അമ്പലത്തിൽ വരുത്തില്ല പള്ളിയിലും വരത്തില്ല ഒന്നിലും വരുത്തില്ല ഞാൻ ആദ്യമൊക്കെ ഭയങ്കര പുറകോട്ട് വന്നു പിന്നെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പം പയ്യ പയ്യ ഞാൻ അതോട്ട് ആവാൻ പോയി അച്ഛൻ പറയുന്ന പോലെ ആ ഒരു ഉടമ്പടി ട്രാക്കിലോട്ടായി കഴിയുമ്പോൾ ഭയങ്കര സ്നേഹമാണ് മാതാവിന്റെ അടുത്തും ഈശോ അടുത്തും ഒക്കെ പിന്നെ ഞാൻ ഞാനിപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കിപ്പം ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞാണ് എൻ്റെ ഫൈനലിൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് വന്നത് അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് എന്തുവാ അങ്ങനെ ആദ്യത്തെ ഒരു ഉടമ്പടിയില അത്രയ്ക്ക് ആയില്ല ആ ഒരു വിശ്വാസത്തിലൂടെ വരുന്നതേ ഉള്ളൂ അപ്പം തന്നെ എന്താ ഞാൻ വരും പ്രാർത്ഥിക്കും അങ്ങനെ വലിയ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അങ്ങനെയൊന്നുമില്ല വന്നിട്ട് എന്തുവാ പ്രാ പ്രാർത്ഥിച്ചിട്ട് പോവും എന്നിട്ട് അങ്ങനെ ആ അറ്റം എഴുതി അറ്റംപ്റ്റ് എഴുതിയിട്ട് ഞാൻ റിസൾട്ട് വെയിറ്റ് ചെയ്ത് റിസൾട്ട് വന്ന് ഫെയിലായി ഫെയിലായി എനിക്ക് പക്ഷേ വിഷമോ ഒന്നും തോന്നിയില്ല പക്ഷേ എല്ലാ പ്രാവശ്യവും ഭയങ്കര വിഷമാ ആ അറ്റംപ്റ്റ് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ എക്സാം എഴുതാൻ പോയ അറ്റംപ്റ്റിൽ കരഞ്ഞ് വിളിച്ചിട്ടൊക്കെയാണ് പോകുന്നത് ഓരോ എക്സാമിനും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് കരഞ്ഞ് വിളിച്ചിട്ടാണ് പോകുന്നത് അപ്പൊ വീട്ടിൽ തന്നെ പറയും നീ ഇനി എക്സാം എഴുതണ്ട ഡ്രോപ്പ് ചെയ്യും ഇതൊന്നു കണ്ടുകൊണ്ട് നിൽക്കാൻ വയ്യ എഴുതണ്ടാന്ന് അപ്പം എൻ്റെ കൂടെ ഒരു ഞങ്ങള് ഒരുമിച്ച് ഓഫീസ് വർക്ക് ചെയ്തൊരു പുള്ളിയുണ്ട് ആ പുള്ളി പുള്ളിയെ ഞാനൊരുമിച്ചാണ് എക്സാമിന് പോകുന്നത് ആ പുള്ളി നല്ല കൂളാണ് അപ്പം എന്ത് ടെൻഷൻ കണ്ട പുള്ളിക്കും ടെൻഷനാകും പുള്ളി ചോദിക്കും നീ ഒന്നും നീക്കി നടങ്ങി ഇത്രയും ടെൻഷൻ അടിക്കേണ്ട വരുന്നത് വരട്ടെന്ന് പറയും പിന്നീട് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഞാനൊരു എക്സാം എഴുതാൻ പോയി എക്സാം എഴുതി പോയപ്പോൾ ഞാൻ ഭയങ്കര കൂളായിരുന്നു പുള്ളി തന്നെ ചോദിക്കും കാവ്യ ഇതെന്താ നീ ഇത്ര കൂളായിട്ടിരിക്കുന്നത് എന്താ എന്ന് ഞാൻ പറയും ഒന്നുമില്ല ഒന്നുമില്ല എന്താ എനിക്കെന്റെ മാതാവും ഉണ്ട് അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഒരു ടെൻഷനും ഇല്ല ഞാനിപ്പോൾ പാസ്സായില്ലേലും സാരമില്ല എനിക്കുള്ള എന്തെങ്കിലും വലിയതായിട്ട് എന്തെങ്കിലും എന്റെ മാതാവും ഈശോ എനിക്ക് വെച്ചിട്ടുണ്ടായിരിക്കുമെന്ന് പറയും അതുകഴിഞ്ഞാൽ ഞാൻ ഞാൻ ശരിക്കും എന്തുവാ ഈ എക്സാമിന്റെ സമയങ്ങളിൽ ഒരു രണ്ട് മാസം പുറത്തോട്ട് പുറത്തോട്ടിറങ്ങത്തില്ല പുറത്തോട്ട് പ്രാർത്ഥിക്കാനാണെങ്കിൽ ഞാൻ വീട്ടിൽ ഇന്നുള്ള പ്രാർത്ഥനയേ ഉള്ളു പള്ളിയിലോ എങ്ങോട്ടും പോത്തില്ല കാരണം എനിക്ക് ടൈം കാൽക്കുലേഷൻ ഒക്കെ കാൽക്കുലേഷനൊക്കെ ഇങ്ങനെ വെച്ചിരിക്കും എന്താ ഇത്ര ടൈമിലുള്ളി ഇത്ര പഠിക്കണം നമ്മളിപ്പോൾ ഇങ്ങനെ ഇത്രയും ട്രാവൽ ചെയ്താൽ രണ്ട് മണിക്കൂർ പോവും ആ രണ്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര സബ്ജക്റ്റ് തീർക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കാൽക്കുലേഷനാണ് അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള സമയമൊന്നും കളയത്തില്ല അങ്ങനെ പക്ഷെ കഴിഞ്ഞ അറ്റംപ്റ്റിൽ ഞാൻ എക്സാമിന്റെ എക്സാമിൻ്റെ തൊട്ടൊരാഴ്ചക്ക് മുന്നിൽ തൊട്ടൊരാഴ്ചക്ക് മുന്നിൽ രണ്ട് പ്രാവശ്യം ഇവിടെ വന്ന് രണ്ട് പ്രാവശ്യം വന്ന് മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ച് എനിക്ക് അച്ഛനെ കാണാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു അച്ഛനൊരു കാശുരൂപം തന്നിട്ടാണ് വിട്ടത് എന്നിട്ട് ഞാൻ എനിക്ക് പ്രാവശ്യം ടെൻഷനില്ല അപ്പം ഈ അച്ഛൻ തന്ന കാശുരൂപം എനിക്കൊന്ന് മിസ്സായി ഇടയ്ക്ക് എന്നുവെച്ചാൽ ഞാൻ പഠിക്കുമ്പോൾ കൂടെ വെക്കണമെന്നാണ് പറഞ്ഞത് ഞാൻ പഠിക്കുമ്പോൾ കൂടെ വെച്ചിരുന്നതാണ് സംഭവം മിസ്സായി കഴിഞ്ഞപ്പം മിസ്സായി ഞാൻ അറിഞ്ഞിട്ടില്ല എനിക്കതുവരെ ഇല്ലായിരുന്നു പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ വന്നു ഞാൻ അമ്മയെടുത്തിട്ട് പറയുകയും ചെയ്ത് എനിക്ക് അമ്മ ടെൻഷൻ അമ്മ ടെൻഷൻ എനിക്ക് എനിക്ക് കുറേ നാളുകൊണ്ട് ഇല്ലാതിരുന്ന ടെൻഷൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഇല്ലാതിരുന്ന ടെൻഷൻ എനിക്ക് വീണ്ടും വന്നേമ്മെന്ന് പറഞ്ഞു അപ്പോൾ അമ്മ പറഞ്ഞു അതെന്താ ഇങ്ങനെ അപ്പോഴേ ഞാൻ പെട്ടെന്ന് ഓർത്തു എന്റെ എൻ്റെ രൂപ എവിടെ അപ്പം ഞാൻ പോയി ബുക്കിനകത്ത് ബുക്കിനാന്ന് തപ്പിയപ്പോൾ എൻ്റെ രൂപ ഇല്ല ഞങ്ങളൊരു രണ്ട് രണ്ട് മണിക്കൂറോളം രൂപം തപ്പി അവിടെ കിടന്ന് എനിക്ക് ഞാൻ ഉടമ്പടി എടുത്ത ശേഷം അന്നാണ് ഞാൻ എൻ്റെ എക്സാമിനെ ആലോചിച്ച് കരഞ്ഞത് എനിക്ക് ഭയങ്കര സങ്കടം വന്നു കാരണം ഞാൻ ഒന്നും അച്ഛനെ കാണാൻ വന്നത് എനിക്ക് കാണാൻ പറ്റിയില്ല പിന്നെ രണ്ടാമത് അച്ഛനെ കാണാൻ വന്നപ്പോഴാണ് എനിക്ക് പറ്റിയതും എനിക്ക് ആ കാശ് രൂപം കിട്ടിയതും എനിക്ക് ഭയങ്കര സങ്കടം വന്നു അപ്പം ആ കാശുരൂപം കിട്ടി ഞാൻ അത് കാണാതെ തന്നെ മൊത്തം എന്റെ കയ്യിൽ നിന്ന് പോയി ഇനി വീണ്ടും ഫെയിൽ ചെയ്യാനാണോ എന്ന് ഞാൻ വിചാരിച്ചങ്ങനെ നിന്നപ്പോഴാണ് എന്തോ എനിക്ക് അപ്പുറത്തെ വീട്ടിലെ കുട്ടിയെടുത്തൊന്ന് ചോദിക്കാൻ തോന്നി അമ്മ ഓൻ വല്ലോം എടുത്തോ കാശുരൂപം ഒന്ന് കുട്ടി വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ അപ്പം കുട്ടി ഓടിയോ എന്ന് പറഞ്ഞ് ചേച്ചി ഞാനെടുത്ത് ചേച്ചി അത് കളിക്കുന്നതെന്തോ ആയിരുന്നു എന്ന് ഞാൻ വിചാരിച്ച് ആ കാശുരൂപം ഞാനെടുത്തു ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നുമോനെ ഞാൻ മൊത്തത്തിൽ പോയി ഞാൻ ഇത്ര ഒത്തിരി നാൾക്ക് ശേഷം ഇത്രയും ടെൻഷൻ ഞാൻ ഇപ്പോഴാ ഇങ്ങനെ നീ എടുത്തോണ്ട് ഒരു വാക്ക് വാക്കെന്നെടുത്ത് ചോദിച്ചുകൂടായിരുന്നു എന്ന് ചോദിച്ചാൽ അങ്ങനെ എനിക്ക് ആ കാശുരൂപം തിരിച്ചു കിട്ടി ആ കാശുരൂപം കൊണ്ടാണ് ഞാൻ എക്സാമിന് പോയത് അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഒരു മൂന്നാമത്തെ സെക്കൻഡ് ലാസ്റ്റ് എക്സാമിൻ്റെ സമയത്ത് ഞങ്ങൾക്ക് ഡയറക്ട് ആ ഡയറക്ട് ആക്സെന്ന് പറഞ്ഞൊരു പേപ്പറാണ് ആ പേപ്പറും ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് അപ്പോൾ ആ പേപ്പർ എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നുന്നത് എപ്പോഴും ആ പേപ്പറിന് വന്ന് ഞാൻ രാവിലെ ബുക്ക് എടുത്ത് വെച്ചപ്പം ഞാൻ അങ്ങ് ബ്ലാങ്ക് ആയിപ്പോയി എനിക്കൊന്നും അറിയത്തില്ല ഞാൻ എനിക്ക് എന്തോ ചെയ്യണമെന്നൊന്നും ഒന്നും അറിയത്തില്ല ഞാൻ പക്ഷെ എനിക്ക് ടെൻഷൻ വന്നില്ല ഞാൻ ബുക്ക് അങ്ങ് അടച്ച് വെച്ച് ബുക്ക് അടച്ചു വെച്ചിട്ട് ഞാൻ എന്താ അച്ഛൻ്റെ ടോക്കും സാക്ഷിയും ഒക്കെ കേൾക്കാൻ തുടങ്ങി അച്ഛന്റെ അതൊക്കെ കേട്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഭയങ്കരമായിട്ട് സുഗന്ധം വന്നു അപ്പം തന്നെ ഉറപ്പിച്ച ഞാൻ എന്തായാലും പാസ്സാവുകയെ ഞാൻ പറഞ്ഞതൊന്നും എൻ്റെ എക്സാം ഹോളി എൻ്റെ മാതാവനെ മറക്കാൻ അനുവദിക്കത്തില്ല എന്തായാലും എനിക്ക് പറഞ്ഞു തരും അതുപോലെ തന്നെ എക്സാം ഹോളി ഞാൻ പോകുമ്പോഴും അവിടെ ചെന്നിരുന്ന ആദ്യത്തെ എക്സാമിന് തന്നെ ഞാൻ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ഫുള്ള് ഒന്നും അറിയാത്ത പോലെ എനിക്കൊന്നും അറിയത്തില്ല എല്ലാം പഠിച്ചതാണ് പക്ഷേ ഒന്നും അറിയത്തില്ല ഞാൻ അവിടെ ചെന്നിരുന്ന എന്ത് എഴുതണമെന്ന് പോലെ അറിയത്തില്ല ഞാനൊരു അഞ്ച് മിനിറ്റ് കണ്ണടച്ച് എന്റെ മാധാവി എനിക്കൊന്നും അറിയത്തില്ല നീ എനിക്ക് എന്തെങ്കിലും പറഞ്ഞു തരുന്നെങ്കിൽ ഞാൻ അത് എഴുതും എന്ന് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എഴുതി അങ്ങനെ എഴുതിയിട്ട് പോരുന്നു എഴുതിയിട്ട് പോരുന്ന ഞാൻ ഉടമ്പടി വന്ന് പുതുക്കിയായിരുന്നു ഡിസംബർ മൂന്നാം തിയതിയാണ് ഉടമ്പടി വന്ന് പുതുക്കിയത് ഉടമ്പടി പുതുക്കി ഞങ്ങൾ നാലാം തീയതി പത്രം ഇരുന്ന് കിട്ടിയത് പത്രവും അതുപോലെ തന്നെ പത്രം കൊടുക്കാൻ നേരത്തെ എന്തായാലും ഞങ്ങൾ ഫുഡ് കൊണ്ടുപോകാറുണ്ട് ഫുഡ് കൊണ്ടുപോയി ഈ റോഡരികിയി ഇരിക്കുന്നവർക്കാണ് കൊടുക്കുന്നത് അന്ന് ഞങ്ങൾ റോഡരി ഇരിക്കുന്നവരെ ആരെയും കണ്ടില്ല ഞങ്ങളങ്ങ് കൊല്ലത്തുനിന്ന് ഓച്ചര വരെ വന്ന് ഫുഡ് കൊടുക്കാൻ ആരെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഫുഡെല്ലാം കൊടുത്ത് തിരിച്ചു വന്ന് പിറ്റേ ദിവസം വീട്ടിൽ വന്ന് അഞ്ചരയുടെ പ്രാർത്ഥന ചൊല്ലിയപ്പം ഞാൻ ഇങ്ങനെ നോക്കിയപ്പം വീടിൻ്റെ ഒരു കോണിൽ നമ്മുടെ നീല് മെഴുകുതിരിയും പച്ചമെഴുതിരിയുടെയും ഒരുമിച്ച് ഒരു നാല് രൂപം നാല് രൂപ ഇന്നും എന്റെ വീട്ടിലതുണ്ട് അതെന്തിനാ വന്നേന്ന് എനിക്ക് എനിക്ക് അപ്പൊ മനസ്സിലായില്ലായിരുന്നു ശരിക്കും അത് കഴിഞ്ഞ് പിത്തേന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ട് ഞാൻ മരിക്കുന്നതായിട്ടാ സ്വപ്നം കണ്ടത് ഞാൻ മരിക്കുന്നതായിട്ടാ സ്വപ്നം കണ്ടത് മരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടിട്ട് എന്റെ മുകളില് പൂക്കൾ വാരിയായിരുന്നു അത്രേ കണ്ടു അപ്പൊ ഞാൻ മാധാവിനോട് ചോദിച്ചു എന്താ മാതാവി ഇങ്ങനൊരു സംശയം ഇങ്ങനെ ഒരു സ്വപ്നം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സ്വപ്നം കാണാൻ പറ്റിയത് എനിക്ക് അറിയത്തില്ല ഇനി ആകുമ്പോൾ നേരിട്ട് വരണോ മാതാമൻ്റെ അടുത്ത് ഒന്നുകൂടി ചോദിക്കണം അപ്പം ഞാൻ ഒന്നും അറിഞ്ഞില്ല അത് കഴിഞ്ഞ് അതെല്ലാം പോയി കഴിഞ്ഞ് ഞങ്ങൾ ഡിസംബർ ഇരുപത്തിരണ്ടിന് ഞാനും എൻ്റെ മാമൻ്റെ ഫാമിലിയായിട്ട് ഞങ്ങൾ ഈ വെക്കേഷൻ ആയോണ്ട് മൂന്നാറ് വരെ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു മൂന്നാറ് പോയി ഞാൻ യാത്ര ചെയ്യുമ്പോഴെപ്പോഴും വിശ്വാസ പ്രമാണം ചൊല്ലും യാത്ര ചെയ്യുമ്പോഴെന്നല്ല വണ്ടിയെടുക്കുമ്പോഴും വണ്ടി ഓട്ടിക്കുകയാണെങ്കിലും വിശ്വാസ പ്രമാണം ചൊല്ലും എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോഴാണെങ്കിലോ അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുമ്പോഴെപ്പോഴെല്ലാം വിശ്വാസപ്രമാണം ചൊല്ലി തന്നെ നിൽക്കുന്നത് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ഒന്ന് മയങ്ങിയേ ഉള്ളൂ ഒരു ഒരു മണിയൊക്കെ ആയി തിരിച്ചു വരിക തിരിച്ചു വന്ന് ഒരു മണിയൊക്കെ ആയി ഒന്ന് ഒരു പത്ത് മിനിറ്റ് ആയതേ ഉള്ളൂ ഞാൻ ഒന്ന് മയങ്ങിയിട്ട് അപ്പോൾ എല്ലാവരും ഒന്ന് മയങ്ങി മയങ്ങി ഭയങ്കരമായിട്ടൊരു ശബ്ദം കേട്ടു പിന്നെ ഞങ്ങൾ നോക്കുന്നത് വണ്ടി താഴെയാണ് വണ്ടി തലവു താഴെ കിടക്കുക അങ്ങനെ ഞങ്ങൾ ഒന്നും എന്താ മല വണ്ടി ഇങ്ങനെ മലന്നിടക്കുന്നതുകൊണ്ട് ഡോറ് തുറക്കാനൊന്നും പറ്റത്തില്ല ഡോറങ്ങ് ജാമായി പോയി നാല് സൈഡും ഡ്രൈവർ ഇരിക്കുന്ന സൈഡ് മാത്രം തുറന്ന് ഒരു പകുതി തുറന്നിടപ്പുണ്ട് പുള്ളിക്കാരന് നല്ല വെയിറ്റ് ഉള്ള ആളാ പുള്ളിക്കാരനെ അതിനകത്തൂടെ എങ്ങനെ ഇറങ്ങിയതെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല പുള്ളിക്കാരൻ ഇപ്പം ശ്രമിച്ചാൽ ഇറങ്ങാൻ പോലും പറ്റത്തില്ല അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇറങ്ങി പുള്ളിക്കാരൻ നാല് ഡോറും തുറക്കാൻ നോക്കി പക്ഷെ നാല് ഡോറും തുറക്കാൻ പറ്റിയില്ല അഞ്ച് വയസ്സുള്ള ഒരു കുഞ്ഞുൽപ്പണ ഞങ്ങൾ ആറുപേരാണ് അതിനകത്ത് ഉള്ളരുന്നത് അതിനകത്തുനിന്ന് ആ കാറിൻ്റെ ഡിക്ക് ആ അപ്പം പുള്ളിക്കാരൻ പക്ഷെ ഓടിച്ചെന്ന് ഡിക്കി തുറന്നപ്പോഴത്തേക്ക് ഡിക്കി പെട്ടെന്ന് തുറന്ന് ഡിക്കി തുറന്ന് ആളെ ആദ്യം ആരെ കിട്ടും അവരെ കാലിൽ പിടിച്ച് വെളിക്ക് ഇട്ടു ഓരോരുത്തരും വെളിക്ക് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് കാറ് ഇരുപതടിത്താഴ്ചയിലാണ് കിടക്കുന്നതെന്ന് കാറ് ടോട്ടൽ ലോസാണ് കാറൊന്നുമില്ല കണ്ടവരെല്ലാം ചോദിച്ചിരുന്നത് ഇതിനകത്ത് ആരെങ്കിലും ഇനി ജീവനോടെ ബാക്കിയുണ്ടോ എന്നാണ് ഞങ്ങൾ നേരെ കണ്ടത് ഓപ്പോസിറ്റ് ഒരു ഹോസ്പിറ്റലാണ് ഹോസ്പിറ്റലിൽ ചേർന്ന് ചേർന്ന് ആദ്യം കയറി ചെന്നപ്പോൾ കണ്ടത് ഒരു എൻ്റെ ഒരു മാതാവും ഈശോ ഇരിക്കുന്ന ഒരു രൂപമാണ് എൻ്റെ മാതാവും ഈശോയും തന്നെയാണ് ഞങ്ങൾ ആറുപേരെയും മരണത്തിന് വിട്ടുകൊടുക്കാതെ ഈ ആൾക്കാരെ വന്ന് സാക്ഷ്യം പറയാനുള്ള ഭാഗ്യം നൽകിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു അതിനൊരായിരം നന്ദിയും പറയുന്നു അതിനുശേഷം എൻ്റെ റിസൾട്ട് ഇന്നലെ വന്നു ഞാൻ സി എ ഫൈനൽ ഒരു ഗ്രൂപ്പാണ് എഴുതിയത് അത് ഞാൻ എൻ്റെ സി എ ഞാൻ ഇതൊരു എക്സാം എഴുതിയതിൽ ഏറ്റവും കൂടുതൽ മാർക്കോടെ ഞാൻ സി എ ഫൈനലിന്റെ ഒരു ഗ്രൂപ്പ് ഇന്നലെ ക്ലിയർ ചെയ്തു ഇനി ഒരു ഗ്രൂപ്പ് കൂടി ഉണ്ട് ഞാൻ ഒരു ഗ്രൂപ്പ് ഇപ്പം നിയോഗം വെച്ചിട്ടുള്ളായിരുന്നു ഇനി ഒരു ഗ്രൂപ്പ് കൂടി ഉണ്ട് അതെന്തായാലും അടുത്ത പ്രശ്നം പാസ് ഞാൻ എൻ്റെ അമ്മയുടെ മുന്നിൽ വന്ന് സാക്ഷ്യം പറയുന്നത് എനിക്ക് ഉറപ്പാണ് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എല്ലാ മാസവും കൂടെ വരും എല്ലാ മാസവും വന്ന് പത്രം വാങ്ങി പത്രം വാങ്ങിച്ചുകൊണ്ട് പോകും പത്രം വാങ്ങിച്ച് വെറുതെ കൊടുക്കുവല്ല ഞാൻ ഓരോ പത്രവും എടുത്തു വെച്ച് വിശ്വാസ പ്രമാണെന്ന് ചൊല്ലി അന്മാരൻ ഞാൻ അറിയുമോ സ്വർഗസനായ പിതാവും ചൊല്ലി ഓരോന്നിലും കുരിശു വരച്ച് അർഹതയായി അർഹതരമായ കൈകളിലേക്ക് തന്നെ ഇത് എത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓരോ പത്രവും കൊടുക്കുന്നത് ഞാൻ ഓരോ പത്രവും കൊടുക്കുമ്പോഴും ഞാൻ നോക്കും ഇവർ ഇത് വായിക്കോ ഇല്ലയോ അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ ഇത് നേരത്തെ മാതാവിനെ അറിഞ്ഞവർക്കാണെങ്കിൽ അവർക്ക് പത്രം കൊടുക്കത്തില്ല കാരണം അവർക്ക് അറിയാവുന്നവരെ അല്ലെങ്കിൽ അവർക്ക് ആ ആവശ്യമുള്ളവർക്ക് മാത്രമേ പത്രം കൊടുക്കത്തുള്ളൂ എന്നിട്ട് പിന്നെ പത്രം കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഓടി വന്ന് ചിലർ സങ്കടം പറയും മോളെ ഞങ്ങൾക്ക് ഇതിനുവേണ്ടി പ്രാർത്ഥിക്കണം ഞങ്ങൾക്ക് നീയൊന്ന് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയും ഞങ്ങൾക്ക് ഇവരെ പോകാൻ പറ്റിയിട്ടില്ല അപ്പം ഞാൻ രാത്രി അടുത്ത് പ്രാർത്ഥന ഉൾപ്പെടുത്തി അവർക്ക് വേണ്ടി ഏഴ് വിശ്വാസ പ്രമാണം എന്നും അതുപോലെ തന്നെ ഏതൊരു അവസരം കിട്ടിയാലും എൻ്റെ അമ്മയും ഈശോയും പറയാനൊരു അവസരം കിട്ടുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയുന്നുണ്ട് എല്ലാവരുടെ പ്രവർത്തനങ്ങളായിട്ട് ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോകാറുണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം കൊടുക്കാറുണ്ട് അതുപോലെ തന്നെ വഴിയിരിക്കുന്നവർക്ക് ആഹാരം വേടിച്ചു കൊടുക്കാറുണ്ട് അങ്ങനെയുള്ള ചെറിയ ചെറിയ സഹായങ്ങളെല്ലാം ചെയ്യാറുണ്ട് ഈശോയ്ക്കും ആയിരം നന്ദി